അങ്ങനെ കുറേ നാളായല്ലേ എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട്. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ യാമി പെണ്ണ് കാരണമാണ് കുറേയൊക്കെ എനിക്ക് വീഡിയോസ് ഇടാൻ പറ്റാതായി പോയത്. ഇന്ന് രാവിലെ നല്ല മുഴുത്ത കൂർക്കയും അതേപോലെ തന്നെ കൊരട്ടി അങ്ങാടിന്ന് നല്ല എല്ലുള്ള ബീഫും കിട്ടി. അത് വെച്ചിട്ട് അങ്കമാലിക്കാരുടെ സ്പെഷ്യൽ കൂർക്കയും ബീഫും ഉണ്ടാക്കാന്ന് കരുതി. കൂടുതൽ കൂർക്കയും കുറച്ച് ബീഫും എടുക്കുന്നതാണ് എൻ്റെ ഒരു രീതി. ഇപ്പം ഞാനിതിൽ ഭയങ്കര പ്രൊഫഷണലാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫേവറേറ്റ് ആയതുകൊണ്ട് തന്നെ സ്ഥിരം ഞാനിത് വീട്ടിലുണ്ടാക്കാറുണ്ട്. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും നന്നായിട്ട് ചതച്ചെടുക്കണം. ആക്ച്വലി ഞാൻ ആദ്യം കൂർക്കയും ബീഫും കഴിക്കുന്ന അച്ഛൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്നാണ്, കൊരട്ടിയിൽ വന്ന സമയത്ത്. ബേസിക്കലി ഞാനൊരു കൊല്ലംകാരിയാണ്. സോ എനിക്ക് കൂർക്കയും ബീഫും ഒക്കെ ഒരു അത്ഭുതം തന്നെയായിരുന്നു. ഇനി അടുപ്പത്ത് ചട്ടി വെച്ച് ബീഫ് അതിനകത്തേക്കിട്ട് കുറച്ച് നല്ല വെള്ളം ഒഴിച്ച് ഇത്തിരി മഞ്ഞപ്പൊടിയും ഉപ്പും കുറച്ച് ഗരം മസാലയും ചതച്ച് വെച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കറുവേപ്പിലയോടെ ഇട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. സ്ലോ കുക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ഈ മസാലയൊക്കെ ബീഫിലോട്ട് പിടിച്ചിട്ടൊരു മണം വരും. എന്നാ സൂപ്പറല്ലേ. ത്രീ ഫോർത്ത് വേവ് ആകുന്നത് വരെ ഇങ്ങനെ വേവിച്ചെടുക്കണം. ഒരു പ്രഷർ കുക്കറിലിട്ട് അടിച്ചാൽ പോരേ എന്നായിരിക്കില്ലേ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. സത്യത്തിൽ ഈ മൺചട്ടിയിൽ സ്ലോ കുക്ക് ചെയ്തെടുക്കുന്ന ബീഫിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, വർണ്ണിക്കാൻ പറ്റില്ല. എന്താ ടേസ്റ്റ് എന്നറിയും, മസാലയൊക്കെ പിടിച്ചിട്ട് it is extreme. അപ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് മൺചട്ടിയിൽ സ്ലോ കുക്ക് ചെയ്തെടുക്കുന്നത് ബീഫിനെ. അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂർക്ക നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കൂർക്ക പെയ്യനെ വെന്ത് വരണം, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തുവായാലും കൂർക്ക വേവാനായിട്ട് പത്ത് മിനിറ്റ് മേളിലെടുക്കും. നല്ല ദാഹം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് വെറുതെ ഹാളിലേക്ക് പോയപ്പോഴാണ് യാമിയുടെ പുതിയ റെസ്റ്റിംഗ് പ്ലേസ് ഞാൻ കണ്ടത്. അത്രയും സ്ഥലം ഉണ്ടായിട്ട് അവളെ സോഫയുടെ മുകളിൽ കയറി കിടക്കുന്നത് കണ്ടോ, എന്ത് കംഫർട്ടായിട്ടല്ലേ കിടക്കുന്നത്. ഹാ, അങ്ങനെ കൂർക്കയും ബീഫും വെന്ത് കേട്ടോ. ഇനി ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വലിയ പാത്രത്തിൽ ഇരുന്ന് ബീഫും കൂർക്കയും ചെറിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ആ പാത്രത്തിൽ കടുക് വറക്കാനായിട്ട് അത് കഴുകിയെടുത്ത് പാത്രം അടപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ച് അതിനകത്തേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച് ചെറിയുള്ളി ഇട്ട് കറിവേപ്പിലയിട്ട് ഉള്ളി നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് നല്ല ഇടിച്ച മുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എരിവിനനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കോട്ടോ. എനിക്കൊരിത്തിരി എരിവ് ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ ഇടിച്ച മുളക് എപ്പോഴും ഇടാറുണ്ട്. അപ്പം ഇടിച്ച മുളക് കൂടി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ട് മൂത്തൊരു ബ്രൗണിഷ് ഷെയ്ഡും അതേപോലെ തന്നെ നല്ലൊരു മണവും ഒക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ കൂർക്കയും ബീഫിനെ അതിനകത്തേക്ക് തട്ടിക്കൊടുക്കാം. എന്നിട്ട് കുറച്ച് നേരം ആ വെള്ളമൊക്കെ വറ്റി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. കുറച്ച് ക്ഷമ വേണ്ട പരിപാടിയാണ്. ഇപ്പം തന്നെ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും എത്ര സമയമല്ലേ ഇത് എടുക്കുന്നത്, ഒരുപാട് ടേസ്റ്റ് വേണോ, അന്നാ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഓക്കെ, അപ്പം നമുക്ക് വെയിറ്റ് ചെയ്ത് പയ്യെ കുക്ക് ചെയ്തെടുക്കാം കേട്ടോ.
അങ്ങനെ വെള്ളം വറ്റി ബീഫും കൂർക്കയും കുറുകി വന്നു കഴിഞ്ഞാൽ പിന്നെല്ലാം ഷടപടേ കഴിയൂ കേട്ടോ. വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇനി കുറച്ച് ബീഫിൻ്റെ ഗ്രേവി ഇതിനകത്തേക്ക് ഒഴിക്കുക. ഇതൊരു ടിപ്പാണ്, ഇതിൻ്റെ ടേസ്റ്റ് ട്രിപ്പിൾ ഇരട്ടിയാവും കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക, ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് സിമ്മിൽ വേവിക്കുക. എന്നിട്ട് നല്ല നാടൻ പച്ച വെളിച്ചെണ്ണ എടുത്ത് അതിൻ്റെ പുറത്തേക്ക് അങ്ങോട്ട് ഒഴിക്കുക. ഓ എൻ്റെ പൊന്ന് മക്കളെ, അതിൻ്റെ മണം കൊണ്ട് അടുക്കള ഫുള്ള്, അടുക്കളയല്ല ഈ ഏരിയ മൊത്തം നിൽക്കാൻ പറ്റത്തില്ല, അത്ര സൂപ്പർ മണം വരും. അപ്പോൾ ഉറപ്പിച്ചോ പാകമായി എന്ന്. ഇനി എന്താണ്, ഒരില വെട്ടുക, അതിനകത്തേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കൂർക്കയും ബീഫും അങ്ങോട്ട് ഇടുക. ഇട്ടിട്ട് നല്ല സവാളയും കുറച്ച് ചൊറുക്കയും കുറച്ച് ഉപ്പും ഒരിത്തിരി ബീട്രൂട്ട് ഇട്ടിട്ട് ഒന്ന് തിരുമുക. എന്നിട്ട് അതിൻ്റെ പുറത്തേക്ക് അങ്ങോട്ട് തൂകി കൊടുക്കുക. ഹോ ഹാ ഹാ, ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കഴിക്കാതിരിക്കാൻ തോന്നുമോ? എന്നാ ടേസ്റ്റാണെന്നറിയോ. ഇതിൻ്റെ കൂട്ടത്തിലൊരു കട്ടൻ ചായയും, കട്ടൻ ചായയല്ല സോറി, കട്ടൻ കാപ്പിയൂടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ എന്താ, ഞാനും അമ്മയും കുട്ടികളും എല്ലാവരും കൂടെ തിണ്ണയ്ക്ക് പോയിരുന്ന് കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് കൂർക്കയും ബീഫും കൂടെ ഒക്കെ ആസ്വദിച്ച് കഴിച്ചു. ഞാൻ പറഞ്ഞില്ലേ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ ഉണ്ടാക്കി നോക്കണം കേട്ടോ. എൻ്റെ യാമിപ്പെണ്ണ് തമ്പൊക്കെ പറയുന്നത് കണ്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. അപ്പൊ ശരി, ഗുഡ് നൈറ്റ്. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.